ഇതെന്താ സ്ഥലപ്പേരെന്താ?
കാരയിൽ.
ഏ?
കാരയിൽ.
കാരയിൽ, മറ്റേ എളങ്കൂർ റോഡ് അല്ലേ? ഞാനേ എളങ്കൂർ റോഡ് കാരയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ നമ്മളെ മക്കൾ ഇവിടെ അങ്ങനെ ചെറിയൊരു പരിപാടി നടത്തുന്നുണ്ടേ. അപ്പൊ ആ പരിപാടി കാണാൻ വേണ്ടി ഇങ്ങനെ വന്നാട്ടോ. അപ്പൊ നമുക്ക് ആ പരിപാടി ഒന്ന് കാണട്ടെ. നമുക്ക് എന്താട്ടോ നമ്മളെ കുട്ടികള് ആരെടാ എന്തെങ്കിലും.
ഞങ്ങള് വത്തക്ക വെള്ളം വിൽക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. ഇതാണ് ഇവരെ പരിപാടി. ഇത് നിങ്ങൾ ഒരു സ്റ്റൂളും രണ്ട് ഇതും ബത്തക്കോളം ഉണ്ട് ഓലടുത്ത്. ഓലടുത്ത് മാങ്ങ മാങ്ങ കഴിഞ്ഞടാ. അതെന്തേ ഒന്നും കൂടി ഉള്ളോ വിറ്റൊക്കെ? ഇവര് കച്ചവടക്കാര് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണേ. ഇതാ കണ്ടോടി, ഇത് എളങ്കൂർ റോഡാട്ടോ. എളങ്കൂർ റോഡ്. ഇതൊന്നും ഉണ്ടാവില്ല നിങ്ങളിവിടെ? എപ്പോഴും ഉണ്ടാവോ? അപ്പൊ നിങ്ങളേ ഉണ്ടാകണ സമയത്ത് ഇത് കണ്ട് കണ്ട ആൾക്കാർ വരട്ടല്ലേ. അപ്പൊ നമ്മളെ മക്കളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാട്ടോ. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ട നമുക്ക്? വേണ്ടേ? വേണ്ടേ? നോക്കട്ടെ. അപ്പൊ ഇതാ. അപ്പൊ ശരി ട്ടാ. പോട്ടെ, അപ്പൊ ശരി.
Thank you.
Hello, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഞാനിപ്പോ എളങ്കൂർ റോട്ടിലുള്ളത്. അപ്പൊ നമ്മളെ കുട്ടികളെ ഞാൻ നേരത്തെ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒക്കെ മക്കള് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറിയോ, പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുക. കാരണം അതൊക്കെ നല്ലതാണ്. എപ്പോഴും മക്കള് ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവര് കച്ചവടം ചെയ്ത് അവർക്ക് ചിലപ്പോ അവരെ ആഗ്രഹങ്ങള് ഒരു ബോൾ വാങ്ങുക, അല്ലെങ്കിൽ ഒരു ബാറ്റ് വാങ്ങുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സ്കൂൾക്ക് ബുക്ക് വാങ്ങുക, ഇങ്ങനത്തെ ഒക്കെ, അല്ലെങ്കിൽ കളിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുക, ഇങ്ങനെയൊക്കെ ആയിക്കാരം അവരെ എന്താണ് മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമ്മളെന്ത് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ സഹായിക്കുക, അവരോട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറുക. ഇപ്പൊ ആയിട്ടെങ്കിൽ ഞാൻ ആ ഒരു സന്തോഷം, ഒരു ചെറിയൊരു സമ്മാനം നമ്മൾ കൊടുത്തപ്പോ ആയിട്ടിന്റെ സന്തോഷം കണ്ടില്ലേ, ആ സന്തോഷമാണ് നമ്മളെ വിജയം. അപ്പൊ ചെറിയ മക്കളാണ്, ചെറിയ കുട്ടികളാണ്. അപ്പൊ നമ്മള് എല്ലാരെയും നല്ല രീതിയിൽ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അത് നമ്മുടെ കുടുംബത്തിനും മറ്റുള്ള കുടുംബത്തുകൾക്കൊക്കെ നല്ല രീതിയിൽ നല്ലൊരു ഇത് വരും. അപ്പൊ ഞാൻ അവിടുന്ന് അവിടേക്ക് ചെന്ന സമയത്ത് എന്നോട് സലാം പറഞ്ഞു, അവിടുന്ന് പോരുന്ന സമയത്തിന് സലാം പറഞ്ഞു. പിന്നെ ആ കുട്ടികൾക്ക് അത് കൊടുത്തപ്പോ അതിൻ്റെ ഒരു സന്തോഷം, ആ ഒരു സന്തോഷമാണ് നമ്മുടെ ഒരു ലെവല്. ഞാൻ എന്താ വെച്ചാൽ എൻ്റെ നാട്ടിലത്തെ ലീവ് തീർന്നിക്കണ്, ഞാൻ പോവാണ്. ഞാൻ നാളെ ഇൻഷാല്ല, നാളെ ഇങ്ങനെ തന്നെ ആണെങ്കിൽ ഇൻഷാല്ല നാളെ ഞാൻ പോവും. അപ്പൊ എന്തായാലും ആ നാളെ പോണീന്റെ മുന്നേ നമുക്ക് കിട്ടിയൊരു സന്തോഷം, ആ ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. എന്തായാലും ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു വൈബായി അത്. അപ്പോ ഓക്കെ, അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് കാണാട്ടാ. ബൈ.
Stories that linger on the breath of.